ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, ഷൊർണൂർ.
ഷൊർണൂർ ഭാരതപ്പുഴയോര സംരക്ഷണവും സൗന്ദര്യവൽക്കരണവും നടപ്പാക്കാനുള്ള വിശദമായ പദ്ധതി രേഖ തയ്യാറാകുന്നു. റെയിൽവേ മേൽപ്പാലം മുതൽ തടയണ വരെ പുഴയോരത്ത് സംരക്ഷണ ഭിത്തിയും നടക്കാനുള്ള സൗകര്യവും ഉൾപ്പെടെയാണ് ആദ്യഘട്ടത്തിൽ നടപ്പാക്കുന്നത്. ഇതിനായി കോഴിക്കോട് എൻ ഐ ഐ ടിയിലെ എഞ്ചിനീയർമാർ പുഴയുടെ ആഴമുൾപ്പെടെ പരിശോധിച്ചാണ് പദ്ധതി രേഖ തയ്യാറാക്കുന്നത്. കേന്ദ്ര സർക്കാർ അനുവദിച്ച ഇരുപത് കോടി രൂപയുടെ പദ്ധതികളാണ് പുഴയോര സംരക്ഷണവും സൗന്ദര്യവൽക്കരണത്തിനുമായി ചെലവഴിക്കുക. ആദ്യഘട്ടത്തിലെ അഞ്ചു കോടി രൂപ നഗരസഭയ്ക്ക് ലഭിച്ചു. പദ്ധതി നിർവഹണത്തിനായി ചുമതലപ്പെടുത്തിയ ജലസേചന വകുപ്പിന് തുക കൈമാറുകയും ചെയ്തു. കോഴിക്കോട് എൻ ഐ ഐ ടി തയ്യാറാക്കി നൽകുന്ന പദ്ധതിക്കനുസരിച്ചായിരിക്കും നിർമ്മാണം നടത്തുക. ഈ മാസം അവസാനത്തോടെ പദ്ധതി രേഖ ലഭിക്കുമെന്ന് നഗരസഭ അധികൃതർ അറിയിച്ചു. സംരക്ഷണ ഭിത്തിയും വാക്ക് വേക്കും പുറമെ രണ്ടാം ഘട്ടത്തിൽ പുഴയിൽ ബോട്ടിംഗ്, പൊതുശ്മശാനത്തിലെത്തുന്നവർക്ക് കുളിക്കാനുള്ള കടവ്, കയാക്കിംഗ്, പഴയ കൊച്ചിൻ പാലത്തെ ഉപയോഗപ്പെടുത്തിയുള്ള സൗന്ദര്യവൽക്കരണം, സോളാർ പാനലുകൾ എന്നിവയെല്ലാം നഗരസഭ ഉദ്ദേശിക്കുന്നുണ്ട്. പുഴയോരം കഴിഞ്ഞ പ്രളയത്തിലും തകർന്നിരിക്കുകയാണ്. കുട്ടികളുടെ പാർക്ക്, ഓപ്പൺ ജിം എന്നിവയെല്ലാം പുഴയോരത്തുണ്ടായിരുന്നെങ്കിലും ഇവയ്ക്കും പ്രളയത്തിൽ നാശമുണ്ടായിരുന്നു. പുഴയോരത്തെ പദ്ധതികൾ നടപ്പാക്കുന്നതോടെ വിനോദസഞ്ചാര കേന്ദ്രമായും മാറും. ഭാരതപ്പുഴയിലെ തടയണയുമായി ബന്ധിപ്പിച്ച് ടൂറിസം പദ്ധതി നടപ്പാക്കാൻ മുമ്പ് തന്നെ നഗരസഭയ്ക്ക് ലക്ഷ്യമുണ്ടായിരുന്നു. ഈ പദ്ധതി വരുന്നതോടെ വലിയ മാറ്റമാണ് പുഴയോരത്തിനും ഷൊർണൂരിനും ഉണ്ടാകുക. വിശദമായ പദ്ധതി രേഖ ലഭിക്കുന്നതോടെ ഒക്ടോബറിൽ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചേക്കും.